നമസ്കാരം. സ്വന്തമായ ഒരു ജോലി തേടുന്നവർ അനേകമുണ്ട് നമ്മുടെ നാട്ടിൽ. അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. കേരളത്തിൽ തന്നെ അത്യാവശ്യം ഭേദപ്പെട്ട ശമ്പളത്തിൽ ഒരു ജോലി നോക്കുകയാണോ നിങ്ങൾ? എന്നാൽ ഇതാ കുടുംബശ്രീക്ക് കീഴിൽ ഹരിതകർമ്മ സേനയിലേക്ക് അപേക്ഷിക്കാൻ അവസരമൊരുങ്ങിയിരിക്കുകയാണ്. കോഓർഡിനേറ്റർ തസ്തികയിലേക്കാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംസ്ഥാന മിഷന് കീഴിൽ 2 ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത, ശമ്പളം, അപേക്ഷിക്കാനുള്ള അവസാന തീയതി തുടങ്ങിയ വിശദാംശങ്ങൾ വിശദമായി നമുക്ക് നോക്കാം. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യതയായി പറയുന്നത്. കമ്പ്യൂട്ടർ പരിജ്ഞാനം, കമ്മ്യൂണിറ്റി തലത്തിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയൊക്കെയാണ് ആവശ്യമായി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ കുടുംബശ്രീയിൽ ജോലി ചെയ്യുന്നവർക്കും അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. നന്നായി എഴുതാനും അവതരണം നടത്താനുമുള്ള കഴിവുണ്ടായിരിക്കണമെന്നതും പ്രത്യേകതയാണ്. ഇത് അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധിയായി പറയുന്നത് 40 വയസ്സാണ്. അഭിമുഖത്തിലൂടെയാണ് നിയമനം നടക്കുന്നത്. അതേസമയം ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടിയാൽ എഴുത്തു പരീക്ഷയും അഭിമുഖവും അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും അഭിമുഖവും നടത്തിയായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക. www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 14 300 രൂപ പരീക്ഷാ ഫീസായും നൽകേണ്ടതുണ്ട്. ഓണറേറിയമായി 30,000 രൂപയാണ് പ്രതിമാസം ഇതിന് ലഭിക്കുക. സംസ്ഥാന മിഷനിലാണ് നിയമനമെങ്കിലും ആവശ്യമെങ്കിൽ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജില്ലാ മിഷനിലും സന്ദർശിക്കേണ്ടി വരും. ഇനി സംസ്ഥാനത്തെ മറ്റു ജോലി സാധ്യതകൾ കൂടി പറയുകയാണ്. ശബരിമലയിലാണ് ഒഴിവുകൾ വരുന്നത്. ശബരിമലയിൽ താൽക്കാലിക ഒഴിവുകളാണ്. മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് താൽക്കാലിക നിയമനങ്ങൾ നടക്കുന്നത്. ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്നാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷകർ 18-നും 65-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അപേക്ഷകർ www.travancoredevasomboard.org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മാതൃകയിലാണ് അപേക്ഷിക്കേണ്ടത്. 10 രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ചാണ് അപേക്ഷ തയ്യാറാക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായി പറയുന്നത് സെപ്റ്റംബർ 30 അപേക്ഷയോടൊപ്പം police verification certificate, medical certificate എന്നിവയോടൊപ്പം സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 231 5873 എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടേണ്ടതാണ്. അതേസമയം guruvayoor ക്ഷേത്രത്തിലും തൊഴിലവസരമുണ്ട്. സ്ത്രീകൾക്കാണ് അവസരം വന്നിരിക്കുന്നത്. വനിതാ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്കാണ് ഒഴിവുകൾ വരുന്നത്. 12 ഒഴിവുകളാണ് നിലവിൽ അവിടെ ഉള്ളത്. 7ാം ക്ലാസ് പാസ്സായ അംഗവൈകല്യം ഇല്ലാത്ത 55-നും 66-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഇവിടെ അപേക്ഷിക്കാൻ അവസരമുള്ളത്.
18,000 രൂപയാണ് മാസം ശമ്പളമായി ലഭിക്കുന്നത്. സോപാനം കാവലിനായി പുരുഷന്മാർക്കും ഒഴിവുകളുണ്ട്. 15 ഒഴിവുകളാണ് ഇതിലുള്ളത്. 7ാം ക്ലാസ് പാസ്സായിരിക്കണം. ഇവിടെയും 18,000 രൂപയാണ് ശമ്പളമായി നൽകുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് 0487 255 6335 എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.